അറബിക് വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി. അറബിക് ഭാഷാ സെമിനാറും പണ്ഡിത സമാദരണവും കടപ്പാക്കട സ്പോർട്സ് ക്ലബിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സ്കൂൾ, കോളേജ് തലങ്ങളിലും സർവകലാശാലകളിലും പഠന സൗകര്യങ്ങൾ വിപുലമാക്കി. ഗൾഫ് മേഖലയിൽ തൊഴിൽ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ കഴിയും വിധം അറബിക് ഭാഷാ പഠനം പരിഹരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
അവിടെ കേരള സിലബസിൽ പഠിക്കുന്ന 12,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികളുണ്ട്. ആ 12,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികളും ഏതാണ്ട് 90% ഒരു വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളാണ്. ഇന്നിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത് അവിടെ കേരള സിലബസ് ക്യാൻസൽ ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് നിങ്ങളത് ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രമന്ത്രിക്ക് കത്തെല്ലാം അയച്ചിട്ടുണ്ട്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ അറബി വിഷയം പഠിക്കുകയും മനസ്സിലാക്കുകയും അതിന്റെ ചരിത്രം അറിയാവുന്ന പണ്ഡിതന്മാരും വിദ്യാർത്ഥികളും മനസ്സിലാക്കണം. രാജ്യത്ത് നടക്കുന്നത് അത്ര ഗുണകരമായ കാര്യങ്ങൾ അല്ല. നമ്മുടെ പാർലമെൻറ്റ്
ചടങ്ങിൽ അറബിക് ഭാഷാ പണ്ഡിതരെ ആദരിച്ചു. അറബിക് കലോത്സവം ചെയർമാൻ അൻസാർ ഷാഫി അധ്യക്ഷനായി. M Mukesh MLA, deputy mayor Kollam Madhu, Arabic സാഹിത്യോത്സവ committee convener S Ahmed Uqail, vice chairperson S Savithadevi, Arabic ഭാഷാ പണ്ഡിതർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.